ഈ ദീപാവലിക്ക് നിങ്ങൾക്ക് എന്തായാലും സ്വർണം ഇരുപത് ശതമാനം വിലക്കുറവിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷെ സത്യമായിട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം എല്ലാ ജ്വല്ലറികളും നല്ല ഡിസ്കൗണ്ട് ഓഫറുകളായിട്ട് എന്തായാലും ദീപാവലിക്ക് വരുന്നത്. ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിനമാണ് ധന്തേരസ്. ഈ ദിനം സ്വർണം വാങ്ങുന്നത് കുറച്ച് ഐശ്വര്യപൂർണ്ണമാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. നമ്മുടെ അക്ഷയ തൃതീയൊക്കെ പോലെയാണ് അവർ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അത്യാവശ്യം പ്രമുഖ ജ്വല്ലറികൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കിഴിവും ഓഫറും എല്ലാം തരുന്നുണ്ട്. ലൂസിറ ഡയമണ്ട് വിലയിൽ ഇരുപത് ശതമാനം കിഴിവാണ് ശരിക്കും പറഞ്ഞാൽ തരുന്നത്. ഡയമണ്ട് വാങ്ങണവർക്ക് ഈ ഒരു ദിവസം വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ടാ വാങ്ങുന്നെങ്കിൽ എന്തായാലും ഇരുപതിനായിരം രൂപ കമ്മിയാവും. പോരാത്തതിന് ഇലൂസിറ ഡയമണ്ട് വാങ്ങുന്നതിന് ഓരോരോ ഡയമണ്ടിനും ഓരോരോ കോയിൻ വെച്ചിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരും. ഓരോ കോയിൻ തരികയാണെങ്കിൽ എന്തായാലും മിനിമം ഒരു ഗ്രാമെങ്കിലും അവർ തരാണ്ടിരിക്കില്ല. അപ്പോഴും നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ ഒരു ഗ്രാമിന്റെ കോയിനാണ് നിങ്ങൾക്ക് കൂടുതലും കിട്ടുക. ജുവൽ ബോക്സ് ഡയമണ്ടിന് ഇരുപത്തഞ്ച് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോരാത്തതിന് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഒരു സ്വർണ്ണ നാണയം ഇവര് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. കൂടാതെ പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ കിഴിവും നൽകുന്നുണ്ട്. ലൈം ലൈറ്റ് ഡയമണ്ട് മുപ്പത് ശതമാനം വരെയാണ് കിഴിവ് നൽകുന്നത്. തെരഞ്ഞെടുത്ത ചില ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലി നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ട് കമ്പനി നൽകുന്നുണ്ട്. അതായത് ഡയമണ്ടിന്റെ വില മാത്രമേ ഇവരെടുക്കുന്നുള്ളൂ. ഫോണിക്സ് മിൽക്സ് പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് നൽകുന്നതോടൊപ്പം മറ്റു ഓഫറുകളും കുറെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസുകൾക്ക് ദുബായിലേക്ക് ഹോളിഡേ ട്രിപ്പ് ഉൾപ്പെടെയുള്ള റിവാർഡുകൾ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാങ്ക് ഓഫറുകൾക്കും പഴയ സ്വർണത്തിന് എക്സ്ചേഞ്ച് ഓഫറുകളും ഇവരെന്തായാലും നൽകും. അടുത്ത മലബാർ ഡയമണ്ട്സ് ആണ്. മലബാർ ഡയമണ്ട്സിന് ഇവർ പണിക്കൂലിയിൽ മുപ്പത് ശതമാനമാണ് കമ്മിയാക്കിയിരിക്കുന്നത്. ഇവർ ഇപ്പോ ഒരു ലക്ഷത്തിന് അടുത്തായി. എന്തായാലും സിൽവർ ഒരു മൂന്ന് വർഷം കൊണ്ട് എട്ട് ലക്ഷം ആവുമെന്നാണ് ശരിക്കും പറഞ്ഞാൽ വിദഗ്ധർ പറയുന്നത്. ആ സമയത്താണ് ഇപ്പൊ ഇവര് സിൽവറിന് ഇരുപത്തഞ്ച് ശതമാനം കുറവിൽ കൊടുക്കുന്നത്. സെൻ ഡയമണ്ട് സ്കീമാണ് ഓഫറുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. My gold multiplier പ്ലാനാണ് അവതരിപ്പിച്ചത്. അതായത് ഉപഭോക്താക്കൾക്ക് നിശ്ചിത തുക ഈ പ്ലാനിൽ എന്തായാലും ആദ്യം തന്നെ നിക്ഷേപിക്കാൻ കഴിയും. ഈ തുക തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫൈൻ ഓൾ മാർക്കഡ് ജുവലായിട്ട് നിക്ഷേപിക്കാം. ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം നിങ്ങൾക്ക് എന്തായാലും ഗോൾഡ് കോയിനിലേക്ക് ഈ തുക നിങ്ങൾക്ക് എന്തായാലും മാറ്റാനും കഴിയും. അപ്പോഴും സ്വർണത്തിന്റെ ആസ്തി എന്തായാലും കൂടിക്കൂടി വരികയുള്ളൂ. നിങ്ങൾ പൈസക്കാരാവാനും സാധ്യത വളരെ കൂടുതലാണ്. ധന്തേരസ് വരെ കാത്തിരിക്കണം എന്നൊന്നുമില്ല. അതിനു മുമ്പേ തന്നെ എന്തായാലും എല്ലാ ജ്വല്ലറി ഷോപ്പുകളും കൊടുക്കാൻ തുടങ്ങും. ദീപാവലിക്ക് തുടക്കം കുറിക്കുന്ന ഒരു ഉത്സവമാണ് ധന്തേരസ്. ഈ ദിവസത്തിലാണ് സ്വർണം വാങ്ങേണ്ടത്. ഈ മാസം പതിനെട്ടാം തീയതിയാണ് ശരിക്കും പറഞ്ഞാൽ ധന്തേരസ് തുടങ്ങുന്നത്. ഈ ഒക്ടോബർ പതിനെട്ടിനാണ് ധന്തേരസ് ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കുന്നത്. അഞ്ച് ദിവസമാണ് ദീപാവലി ആഘോഷിക്കുക എല്ലാവർക്കും അറിയാം. ഇതിന്റെ ആദ്യത്തെ ദിനമാണ് ധന്തേരസ്.